ഹലോ, ഇന്നൊരു ഹെൽത്തി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ചെറുപയർ മുരിങ്ങയുടെ ഇലയും കൂടിയിട്ടുള്ള പായസമാണ്. എത്ര പേരിത് കഴിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ഞങ്ങളിത് ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. അതിനായിട്ട് ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരിയും, അതുപോലെ തന്നെ അര കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അരിച്ച് നമ്മൾ പാനിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പിടിയോളം മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ പാൽ അര കിലോ ചെറുപയർ തന്നെയാട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ചട്ടിയിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഈ മുരിങ്ങയുടെ ഇല ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അനിയത്തിക്ക് നഴ്സറിയിലൊരു മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ലോക മുലയൂട്ടൽ മാസ വാരാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഫുഡ് റെസിപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്താണ്, അപ്പോൾ നിങ്ങളും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. മുരിങ്ങയിലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഈ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറും കൂടെ അതിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പാനിയാക്കി വെച്ചേക്കുന്ന ശർക്കര അരിച്ചൊഴിക്കണം. കാരണം അതിൽ ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമ്മളത് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മുരിങ്ങയുടെ ഇലയും ചെറുപയറൊക്കെ മുലപ്പാലുണ്ടാവാൻ ബെസ്റ്റാണ്. അപ്പം നമ്മൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഈ ഗർഭ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെയൊക്കെ തന്നെ നമുക്ക് ചെറുപയറും മുരിങ്ങയിലയൊക്കെ തരാറുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ പാലൊഴിച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ നമ്മൾ ഏലക്കായ പൊടിച്ചതും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം വറ്റിക്കണ്ട, നമുക്ക് എത്രത്തോളമാണോ അതിങ്ങനെ കട്ടായി പോകും. അപ്പോൾ നമുക്ക് ഒത്തിരി ചാറോട് കൂടി ഇരിക്കാനായിട്ട് നമ്മൾ കുറച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇടുക. എന്നിട്ട് നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, രക്ഷയുണ്ടായിരുന്നില്ല.